ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഇന്ന് നമ്മൾ വന്നേക്കുന്ന ചെറിയൊരു day in my life കേട്ടോ. അപ്പോൾ ഇതാ കാലത്ത് തന്നെ നിസാമോള് കോളേജിൽ പോകുന്നോട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു ഗ്ലാസ് ഓട്സാണ്, ചായ അല്ലാട്ടോ പോയിച്ചത്, ഓട്സാട്ടോ. അപ്പോൾ ഓട്സ് ആണെങ്കിലാണ് പുള്ളിക്കാരി ഒരു ഗ്ലാസ് തന്നെ കുടിക്കുകയുള്ളൂ. പിന്നെ അവിടെ അപ്പവും ചിക്കൻ കറിയൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും രാവിലെ കഴിക്കൂല. അപ്പോൾ ഇതാ നമ്മുടെ ജിബ്രൂട്ടൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വരുന്നുണ്ട് രാവിലെ. ഓക്കെ, ഉമ്മൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ദാ അവനവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നിസാമോള് പോണ സമയത്ത് അവനും ഇതിൻ്റെ ഇടയിൽ കൂടി കിടന്ന് മാറില്ല. അവനിക്കപ്പോൾ വിശക്കല് അവൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞു. എന്താ ഉമ്മാക്കാട്ടോ ഈ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ എനിക്കത്ര ഇഷ്ടമല്ല. കാരണം ഇത് നാടൻ കോഴി കേട്ടോ. നാടൻ കോഴിനോട് അത്ര താല്പര്യമില്ല എനിക്ക്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതാ ഞാൻ ചെയ്യുന്നത് ഇതാട്ടോ ഏത്തപ്പഴമില്ലേ, ഏത്തപ്പഴം ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് ഒന്ന് അതിൽ ചൂട് കയറ്റി എടുക്കും കേട്ടോ. അപ്പോൾ എണ്ണയൊന്നും വേണ്ടല്ലോ, അതൊന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ്. ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഇതിൻ്റെ ആ ഒരു സൈഡ് ഇങ്ങനെ മൊരിഞ്ഞതുപോലെ ഇരിക്കുന്നതാണ്. പിന്നെ ഉള്ളൊന്നും അധികം അങ്ങനെ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്, എണ്ണയൊന്നും വേണ്ടല്ലോ. അപ്പോൾ വണ്ണമൊക്കെ വെച്ച് വരിക, അത് കാരണം കുറച്ച് ഡയറ്റിങ്ങിലൊക്കെ തുടങ്ങിയേക്കാം. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ രാവിലെയൊക്കെ അരിയാഹാരമൊക്കെ അങ്ങോട്ട് ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും ഏത്തപ്പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഏത്തപ്പഴം ഇങ്ങനെ വാട്ടിയൊന്നും കഴിക്കാതെ ഇങ്ങനെ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞു, അവൾ പോയി കഴിഞ്ഞു. പിന്നെ ഇതാ ഒന്ന് മുറ്റമൊക്കെ ഒന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ക്ലീനാക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാം. പക്ഷേ ഇപ്പം നല്ല മഴ, നല്ല വെയിലുണ്ടെങ്കിലും മഴ ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കല്ലൊക്കെ ഇട്ട സ്ഥലത്ത് ഒന്ന് പുല്ലൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീനാക്കാം. എന്നിട്ട് മറ്റത് ഇങ്ങനെ നമ്മൾ മമ്മട്ടി വേണ്ടേ, തൂമ്പ വെച്ചിട്ട് കൊത്തിക്കളയാമെന്ന് വിചാരിച്ചാട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മഴ പൊടിയുന്നുണ്ടായി. പിന്നെ ഞാനിങ്ങ് കയറി പോരാട്ടോ. കുറച്ച് ഞാനിവിടെ രാവിലെ തൊട്ട് പറിച്ചൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇവർ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വന്നത്. അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പുല്ല് വരും. ഇപ്പം നമ്മൾ അന്ന് മരുന്നൊക്കെ അടിച്ചില്ലേ, മരുന്നൊക്കെ അടിച്ച് എല്ലാം പോയതായിരുന്നു. പക്ഷേ എന്നാലും കുറച്ച് ദിവസം കഴിഞ്ഞ് മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഡോസൊക്കെ പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു പിന്നെ പെട്ടെന്ന് തന്നെ പുല്ല് വരും കേട്ടോ. അങ്ങനെ പിന്നെ അതെല്ലാം വാരിയൊക്കെ കളഞ്ഞ് പിന്നെ ഞാൻ കയറി പോരാട്ടോ. പിന്നെ കുറേ സമയമായി മുറ്റത്ത് ഇങ്ങനെ ഓരോ പണിയായിട്ട് ഇങ്ങനെ നടക്കുന്ന കേട്ടോ. അപ്പോൾ പിള്ളേർ വഴക്ക് പറയുന്നുണ്ട് കൈ വെച്ച് ഇങ്ങനെ കോരലും മീന്ന്. പക്ഷേ എനിക്കെന്തോ അതിനോട് വലിയ മടിയൊന്നുമില്ല. എല്ലാം എനിക്ക് കൈ തന്നെ വെച്ച് ഞാൻ ചെയ്യും. കൈ കഴുകിയാൽ പോരേന്ന് വിചാരിക്കും. അങ്ങനെ പക്ഷേ ഇതിൽ ഈ ചൊറിയണമൊക്കെ ഉണ്ട്, അതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ചൊറിയുമല്ലോ. പക്ഷേ കുഴപ്പമില്ല അങ്ങനെ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കയറി പോരാണ്.
കയറി പോന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇനി എന്താ, അപ്പോഴേക്കും നിസാമോള് കോളേജൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ആ നിസാമോള് കോളേജ് വിട്ട് വന്നപ്പോഴാണ് അവൾ വേഗം ക്യാമറ ഫോണൊക്കെ എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കൻ കറി. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഈ നാടൻ കോഴി കേട്ടോ. നാടൻ കോഴിനോട് എന്താണോ എനിക്ക് എത്ര ഇഷ്ടമല്ല. ഒന്നാമത് അതിങ്ങനെ എല്ലാണ്. പിന്നെ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടേ അല്ല. ഇവിടെ നിസാക്കും അത്ര അധികം ഇഷ്ടമല്ല, ഉമ്മാക്കും അത്ര ഇഷ്ടമല്ല. ഇവിടെ ആകെ ഇഷ്ടം നിയാക്കാണ്. എന്നാലും ഉമ്മായും നിസായൊക്കെ കുറച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ മുരിങ്ങയിലയില്ലേ, മുരിങ്ങയില ഇങ്ങനെ തോരനാക്കിയിട്ടുണ്ട്. എനിക്കതൊക്കെ മതി കേട്ടോ. എനിക്കിങ്ങനെ ഒത്തിരി കറിയൊന്നും വേണമെന്നൊന്നുമില്ല. എനിക്ക് എന്തെങ്കിലുമൊക്കെ തോരൻ വേണം, അത് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ഒരു തോരൻ എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ കറി ഇതാ അവിടെ നല്ലോണം ഇങ്ങനെ വറ്റിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ചാറ് പോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത്ര സുഖം ഉണ്ടാവില്ല ഇങ്ങനെയുള്ള കോഴിയൊക്കെ. അപ്പോൾ ഇതാ എൻ്റെ കറികളിൽ നിന്ന് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വെളുത്തുള്ളി അച്ചാറാണ്. ഇത് നമ്മൾ ലുലുന്ന് വാങ്ങിച്ചതാട്ടോ. ഇതിപ്പോൾ തീർന്നു. പിന്നെ ഇതാ തൈരും പച്ചടിയില്ലേ, തൈരിൻ്റെ പച്ചടിയാണ് ആയിരിക്കുന്നത് കേട്ടോ. ആ പച്ചടി എങ്ങനെ ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ വെണ്ടക്ക തോരനാക്കിയിട്ടുണ്ട്. ഇത് മതി എനിക്ക്. ഈ വെണ്ടക്ക തോരനൊക്കെ ഉണ്ടെങ്കിൽ ഒരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറിനാണ്. കൂടുതൽ കറികൾ ഒഴിച്ച് അതിൻ്റെ ടേസ്റ്റ് പോകുന്നേ പറയുള്ളൂ. പിന്നെ ചിക്കൻ കറി അവിടെ ഇരിപ്പുണ്ട്, പക്ഷെ എനിക്ക് വേണ്ട. കുറച്ച് ചോറൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയില എനിക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് മുരിങ്ങയില ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചോറൊക്കെയാണ്, ഡയറ്റല്ലേ. എത്ര ദിവസമാണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എൻ്റെ ഡയറ്റ് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഉണ്ടാവുള്ളൂ. അതങ്ങനെയാണ്, അത്രേ കൺട്രോൾ എനിക്ക് കിട്ടുള്ളൂ അങ്ങനെയൊക്കെ. പിന്നെ എന്നാലും ഇച്ചിരി വണ്ണം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഡയറ്റൊക്കെ നോക്കണം. പാരമ്പര്യമൊക്കെ നല്ല വണ്ണമുള്ളതാണ്, അതുകൊണ്ട് ഒരു പേടിയാണ് വണ്ണം വെച്ച് പോവോ. ഉമ്മാനെയൊക്കെ കണ്ടിട്ടില്ലേ വണ്ണമുള്ളത്, അത് കാരണം വണ്ണം ഒത്തിരി വെക്കോ വെക്കോ എന്നുള്ളൊരു പേടിയാണ്. അപ്പം വെച്ച് തുടങ്ങുമ്പോൾ തന്നെ അങ്ങോട്ട് കുറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എക്സസൈസും ഒക്കെ തുടങ്ങിയൊക്കെ ഇപ്പം അങ്ങോട്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഊണ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതവിടെ ഏതാണ്ടോ സിനിമ ഇട്ടിട്ടുണ്ട്, സിനിമയൊക്കെ കണ്ട് ഇങ്ങനെ ഊണഴിക്കാണ്. അപ്പോൾ ഈ പച്ചടിയും എന്താ മുരിങ്ങയിലയും ഒക്കെ കൂട്ടി ഞാൻ ഊണഴിച്ചു. ഇവർ ചിക്കൻ കറിയും ഇതൊക്കെ കൂട്ടി അവരും കഴിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചടി ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ ഒത്തിരി കറികൾ ഉണ്ടെങ്കിലും ഒത്തിരി കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു പച്ചടി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കാരണം വെറൈറ്റി ആയിട്ട് നമുക്ക് ഒരെണ്ണം ഒരു കറി വെക്കാമല്ലോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വെണ്ടയ്ക്കൊക്കെ തോരനാക്കൂലേ, ആ വെണ്ടക്ക തോരനാക്കി ശരിക്കും നല്ല ഇങ്ങനെ മൊരിയിച്ചെടുക്കണമല്ലോ. ഒരുവിധം ഇങ്ങനെ എന്താ പറയുക, ഡ്രൈ ആയിട്ട് കിട്ടണ്ടേ വെണ്ടക്ക, എന്നാലാണ് ആ തോരനൊരു ടേസ്റ്റുള്ളൂ. അതുപോലെ ആക്കി എടുക്കണം കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ പതുക്കെ തീയിലിങ്ങനെ കുറച്ച് തീ കുറച്ചിട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി അതൊന്നിങ്ങനെ ഡ്രൈ ആയി ഡ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് എന്ത് ചെയ്യും, പകുതി ഇതിലേക്ക് മാറ്റാം കേട്ടോ. ഞാൻ തോരനായിട്ട് വേണ്ടേ, അപ്പോൾ അതിന് കുറച്ച് ഞാൻ മാറ്റി പകുതിയോളം മാറ്റിയിട്ട് കുറച്ചതിൽ വെക്കും. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തോരനാട്ടോ. എല്ലാവരും കണ്ടുപിടിച്ചോ, നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും. ഇത് വെണ്ടക്ക വെച്ചിട്ട് ഉണ്ടാക്കണ്ടോയെന്നറിയില്ല. ഇപ്പം വെണ്ടക്ക തന്നെ വേണമെന്നില്ല, വഴുതനങ്ങ എന്തെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ തൈര്, നല്ല കട്ട തൈരാണെങ്കിൽ നല്ലോണം ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഉടച്ചെടുത്തിട്ട് നമ്മൾ ആ ഉണ്ടാക്കിയ തോരനില്ലേ അതിലേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടി ഡ്രൈ ആക്കണം. എന്നിട്ട് ആ ഒരു തൈരിലേക്ക് ഈ ഒരു വെണ്ടക്ക തോരൻ ഇതിലേക്ക് ഇടാം കേട്ടോ. ഇട്ടിട്ട് ഇതാ ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കിയേക്കണം. ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, തൈരിൽ ഉപ്പിട്ടിട്ടില്ലെങ്കിൽ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ തിക്കായിട്ടിരിക്കണം, വെള്ളമൊന്നും കൂട്ടരുത് കേട്ടോ തൈരിലേക്ക്. തൈരിലേക്ക് ഒരുപാട് വെള്ളമൊക്കെ കൂട്ടി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോവും. ഇങ്ങനെ നമ്മൾ ഒഴിച്ച് വെച്ചെടുത്തിരിക്കണം. പച്ചടിയൊക്കെ അങ്ങനെയല്ലേ പറയുക, വെച്ചെടുത്തിരിക്കണം, അങ്ങനെ ഒലിച്ചു പോകരുത്. അതുപോലത്തെ തിക്കിലിടണം കേട്ടോ. എന്നാൽ ഒരുപാട് കട്ട തൈരാണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പച്ചടി കേട്ടോ. പിന്നെ കടുകൊക്കെ പൊട്ടിക്കുന്നവർക്ക് കടുക് പൊട്ടിക്കാം. കടുകും ഒക്കെ കൊഴുപ്പ് കൊളസ്ട്രോളൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് അതും ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ട ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്ന പച്ചടിയാണ്. നല്ല ടേസ്റ്റാട്ടോ, പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അത് ചൂടാക്കി ഒന്നും വേണ്ട, അത് നല്ല ഇതാട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞു വൈകുന്നേരം ആയപ്പോൾ ഉമ്മച്ചി വന്നു കേട്ടോ, നിക്കട ഉമ്മച്ചി. അപ്പോൾ ഉമ്മച്ചിയായിട്ട് വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഉമ്മച്ചി ഇളയ മോളുടെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ അവിടെ ആരും ഉണ്ടായില്ല, അത് കാരണം ഉമ്മച്ചി അപ്പോൾ ഇവിടെ വന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ നിയാക്ക് എവിടെ പോകാൻ, ജിമ്മിലായിട്ട് പോകാൻ തോന്നുന്നു. ആ ജിമ്മിൽ പോകാട്ടോ. നീ ജിമ്മിലൊക്കെ പോയി വരട്ടെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മച്ചി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാത്രിയാണ് കേട്ടോ ഉമ്മച്ചി പോയത്. അപ്പം ഞങ്ങളിതാ യാസീനൊക്കെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. യാസീനൊക്കെ ഓതി ഇക്കാക്ക് വേണ്ടി യാസീനൊക്കെ ഓതി ദുആയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അതൊക്കെ കഴിക്കണ്ടോ, ഞാൻ വണ്ണം വെച്ചേക്കണുണ്ടോ? എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ ഇന്നാളെ നാളെയല്ല, നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ ഞാൻ ക്ഷീണിച്ചു പോയി ക്ഷീണിച്ചു പോയി. ഇപ്പം ഇതിൽ നോക്കിയേ നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ണമൊക്കെ കുറക്കാനുള്ള ഡയറ്റിങ്ങാണ്, എത്ര ദിവസം നോക്കാം ഇങ്ങനെ. പിന്നെന്താ അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിക്കാം കേട്ടോ രാത്രി. ഇപ്പം ഞാൻ പുറത്തുനിന്ന് എന്ത് വാങ്ങിച്ചിട്ടുണ്ട്, കാരണം ഞാൻ പറഞ്ഞില്ലേ അന്നത്തെ കറികളൊക്കെ തട്ടിക്കൂട്ട് കറികളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഉമ്മച്ചിയും കൂടെ ഉള്ള കാരണം പുറത്തുനിന്ന് എന്തോ വാങ്ങിച്ചതാട്ടോ.
ഉമ്മച്ചിക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഉമ്മച്ചിയുടെ വീട്ടിലെ ഗ്രൂപ്പ് അല്ലേ?
അങ്ങനെ
എൻ്റെ ഉമ്മച്ചിയുടെ വീട്ടില,
ആ ഗ്രൂപ്പില് ഇങ്ങനെ ഓരോരുത്തരും വല്യമ്മ.
എൻ്റെ വല്യമ്മ പറയല്ലോ, എൻ്റെ ഉമ്മച്ചിയുടെ, എൻ്റെ വല്യമ്മയുടെ വീട്ടില.
അപ്പൊ ഓരോരുത്തർക്ക് ഓരോ ഓർമ്മകളൊക്കെ കുറിച്ച്, ശിവരാത്രിനെ കുറിച്ചുള്ള ഓർമ്മകൾ. എന്ന് വെച്ചാൽ ആലുവയിൽ എല്ലാവർക്കും ശിവരാത്രി എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഓർമ്മകൾ തന്നെയാണ്. അപ്പൊ അതിനെ കുറിച്ച് എഴുതിയിടാൻ പറഞ്ഞപ്പോ ഉമ്മച്ചി എഴുതിയിട്ടതാണ് ഉമ്മച്ചിയുടെ ഗ്രൂപ്പില്. ഞാൻ വായിക്കാം. എന്റെ ശിവരാത്രി ഓർമ്മകൾ നൂർജഹാൻ ഷെരീഫ്. ഹെഡ്ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ആലുവ ശിവരാത്രി മണപ്പുറം ഭയങ്കര രസമായിരുന്നു. ഞാൻ കുഞ്ഞായിരിക്കെ കുടകിൽ നിന്ന്, ഞാൻ പറയാറില്ലേ ഉമ്മച്ചിയുടെ വീട് കൊടകിലാണെന്ന്, കൊടകിൽ നിന്ന് വരുമ്പോൾ ഞാനും വല്യമ്മ യൂസുഫ് മാമ എല്ലാവരും കൂടി മണപ്പുറത്തൊക്കെ പോകും.
യൂസുഫ്
അതൊക്കെ നല്ല സന്തോഷമായിരുന്നു. കുപ്പിവള, റബ്ബർ, ഉഴുന്നാട, പൊരി, അലുവ ഒക്കെ വാങ്ങിച്ചു തരും. ഞങ്ങൾ കുടകിൽ നിന്നും വരാത്ത വർഷങ്ങളിൽ വല്യമ്മ കുപ്പിവളയും റിബണും അലുവ, ഈത്തപ്പഴം, ഉഴുന്നാട ഒക്കെ വാങ്ങിച്ച് ഒരു ചെറിയ ബോക്സിലാക്കി യൂസുഫ് മാമയുടെ കയ്യില് പാർസലായിട്ട് ഞങ്ങൾക്ക് അയച്ചു തരും.
ഉഴുന്നോട.
അതൊക്കെ നല്ല രസമുള്ള കാലമായിരുന്നു. അതൊക്കെയാണ് ശിവരാത്രി എന്ന് പറയുമ്പോ ഉമ്മച്ചിയുടേതായ ഓർമ്മകൾ. ആ, അവിടെ കിടക്കട്ടെ. ഞാൻ പറയാറില്ലേ, ഞാനും ശിവരാത്രിക്ക് പോയപ്പോ ഞാൻ പറയുന്നു, ശിവരാത്രിക്ക് നമുക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്, ചെറുതിലേ വന്ന പോയതായിട്ടുള്ള ഓർമ്മകൾ. അപ്പൊ ഉമ്മച്ചിക്ക് കൊടയിലായതുകൊണ്ട് വരാൻ പറ്റാത്ത സമയങ്ങളില് മാമാമാരൊക്കെ അങ്ങോട്ട് വാങ്ങിച്ച് അയച്ചു കൊടുക്കും.
അവിടെ മേടിച്ചയക്കും, മേടിച്ചയച്ചു തരും, അയച്ചു തരും.
അപ്പൊ അതാണ് ഉമ്മച്ചിയുടെ ഓർമ്മകളല്ലേ.
ആ, അപ്പൊ ജാസ്മി എഴുതിയിട്ടാണ്, ജാസ്മി എഴുതിയാണ്.
ഇങ്ങനെ ഓരോരുത്തരും ഓരോ ഓർമ്മകൾ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ.
എന്റെ എല്ലാവരും എഴുതിയിട്ടുണ്ട്.
എന്താണ് ശിവരാത്രി ഗ്രൂപ്പിലെ ശിവരാത്രി കഥകൾ കേട്ടപ്പോഴാണ് എനിക്ക് ചിലതൊക്കെ ഓർമ്മ വന്നത്. ജസ്മിത പറഞ്ഞ പോലെ ഞങ്ങളും ഉപ്പയുടെ കയ്യിൽ നിന്ന് കടയിൽ വന്ന് കാത്തിരിക്കും മണപ്പുറത്ത് പോകാൻ. എല്ലാവരും ഉണ്ടാവും. കടയിൽ നല്ല തിരക്കുള്ള സമയമായതിനാൽ ഞങ്ങൾ ഉപ്പാനെയും കൂട്ടി പോകുന്നതിൽ വല്യമാക്ക് ദേഷ്യം വരും. ആ, കടയിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോകണോണ്ടല്ലേ. അങ്ങനെ കുറെ കഴിഞ്ഞ് ഉപ്പാനെയും കൂട്ടി ഞങ്ങൾ മണപ്പുറത്ത് പോകും. അവിടെ എത്തിയാൽ എനിക്കും ആദ്യം കുപ്പി എന്താ കൊച്ചുകലം, ആ കൊച്ചുകലം ഇങ്ങനെ കളിക്കണ കുഞ്ഞിക്കലല്ലേ അത്, കൊച്ചുകലം വേണം.
കുഞ്ഞുകാല.
അതിൽ പൊരിയിട്ട് നിറക്കും. പൊരിയൊക്കെ തിന്ന് കഴിയുമ്പോൾ പിന്നെ വളയും മാലയും വാങ്ങാനുള്ള തിടുക്കമാണ്. ഉപ്പായുടെ കൂട്ടുകാരന്റെ കടയിൽ കയറി കൈ നിറയെ വളയും വാങ്ങിക്കും. ഒപ്പം കിലുക്കട്ടവും കളിക്കുന്ന സാധനങ്ങളും വാങ്ങും. ഇത്താക്ക് പിന്നെ അങ്ങനെയുള്ളതൊന്നും ആവശ്യമില്ല. എങ്കിലും അന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങും. അത് കഴിഞ്ഞ് രാത്രിയാവുമ്പോൾ കട പൂട്ടി ഞങ്ങൾ ഒരുമിച്ച് പോകുന്നു.
കട.
അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെ ഓർമ്മകൾ ഇട്ടേക്കണേണ്.
അതെ അതെ.
അപ്പൊ ഉമ്മച്ചിയുടെ ഓർമ്മകൾ ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞ ഉമ്മച്ചിയുടെ ഓർമ്മകൾ യൂട്യൂബിൽ കിടക്കട്ടെ, കാണാലോ.
ജാസ്മി പറയണ, ജാസ്മിൻ എഴുതി, ജാസ്മി ഇപ്പൊ ജാസ്മിനാണ് ചോദിച്ചത് അല്ലേ?
അല്ല, ഇത് വേറെ ആരുടെയോ ഞാൻ വായിച്ച് ജബ്ബാറോ.
ആ ആ ജാസ്മി പറ്റി ഞാൻ ബഞ്ചി ബഞ്ചി കട കട കൂട്ടി പോകുമ്പോ വഞ്ചിയിൽ കയറി വണ്ടി എന്താ വണ്ടി വെള്ളം കോരി കളിച്ച് നല്ല കടത്ത വഞ്ചി കടത്ത് കഴിഞ്ഞ് വഞ്ചി ഓടിക്കും.
ആ, കടത്ത് കിടക്കണല്ലേ. ആ, എനിക്കൊന്നും പിന്നെ കടത്ത് കിടക്കണ്ട, ഞങ്ങള് അവിടുന്ന് നേരെ.
അപ്പൊ പോകുമ്പോൾ ലൈറ്റ് ഓടുന്ന ലൈറ്റും വെട്ടമൊക്കെ നല്ല രസമായിരിക്കും ലൈറ്റ്. അപ്പൊ പുഴയുടെ അകത്തും ഞങ്ങൾ ലൈറ്റും വെട്ടം കാണാൻ എനിക്കറിയാൻ പാടില്ല അവിടുത്തെ ലൈറ്റ് എവിടെ കാണണമെന്ന് അറിയാം ജാസ്മി അറിയാൻ പാടില്ല.
ആ ആ ആ
അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നുണ്ട്, അവിടെ ചുവന്ന കുപ്പിയിലിങ്ങനെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അത് കാണുമ്പോൾ ഭയങ്കര കൊതിയാണ്. അപ്പൊ അത് ഉപ്പാനോട് വാങ്ങിച്ചു തരാൻ അപ്പൊ വാങ്ങിച്ചു തരും. ചുവന്ന വെള്ളം ചുവന്ന വെള്ളം ഞങ്ങൾ പറയണത്. പക്ഷെ ഇപ്പളാ മനസ്സിലായ തണ്ണിമത്തങ്ങയാണ് ഇപ്പളാ മനസ്സിലായത്.
ആ തണ്ണിമത്തനെയാണ് ഈ ചുവന്നുള്ളതെന്ന് പറഞ്ഞേ.
പക്ഷെ ഞങ്ങൾക്ക് കാലങ്ങൾ പോയത് ഇപ്പോഴാണ് മനസ്സിലായത് തണ്ണിമത്തൻ ഈ സാധനം ചുവന്ന വെള്ളം നല്ല ടേസ്റ്റായിരിക്കും കുടിക്കാനായിട്ട്. അത് മേടിച്ച് ഞങ്ങൾ കുടിക്കും എന്നൊക്കെ പറയാൻ നല്ല ടേസ്റ്റ്.
ആ,
അങ്ങനെ ഓരോരുത്തരുടെ ഓർമ്മകള്.
അത് നല്ല രസാ.
ആ തണ്ണിമ ഞാൻ ഓർക്കുന്നില്ല. ഈ ചുമന്ന വെള്ളം എന്തായിരിക്കും, ഇനി വേറെ എന്തെങ്കിലും കളർ വെള്ളത്തിനെയാണോ പറഞ്ഞു തന്നെയെന്ന്. തണ്ണിമത്തൻ ജ്യൂസ്.
അപ്പൊ ഇപ്പഴാണ് ഞാൻ ഇല്ല.
അന്നൊന്നും അങ്ങനെ ജ്യൂസ് ഒന്നും ഇല്ലല്ലോ.
അപ്പൊ ചുവന്നുള്ളതെന്ന് പറയും, ചുവന്നുള്ളതെന്ന് പറയും, ചുവന്നുള്ള കുപ്പിയിലെ നിറച്ച് ഭയങ്കര വാങ്ങിച്ചു തരും. ഉപ്പ് ഞങ്ങൾ കുടിക്കും, നല്ല ടേസ്റ്റാണ്. അത് ഇതെന്റെ എന്താണെന്നറിയാൻ പറ്റില്ല, ഇപ്പൊ മനസ്സിലായി അത് തണ്ണിമത്തനാണെന്നുള്ളത്.
ഞാനും മണപ്പുറത്ത് പോയ വീഡിയോയിൽ എന്റെ കുറേ ഓർമ്മകളൊക്കെ പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ടേ. അന്നേരം എന്റെ ഓർമ്മ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു എന്നിട്ടാ ഈ മദാമക്കൂടെ പോലത്തെ ഒരു സാധനം മേടിച്ച് പെട്ടുപോയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു വലിയ കാട്ടൊരു മദാമക്കൂടെ ഒക്കെ തന്ന് പിള്ളേരെ എന്നെ കൊന്നില്ല, അതുള്ളൂ.
നീയൊക്കെ ചെറുപ്പത്തിൽ കാബൂൾക്കാരുണ്ടാ? നിന്റെ ചെറുപ്പത്തിൽ കാബൂൾക്കാരെന്ന് പറഞ്ഞൊരു പാർട്ടി വലിയ ചുരുക്കമുള്ള പാവാടയൊക്കെ ഇട്ട് ഷാളോട് കൈ നിറച്ച് കുപ്പികളെ ചുമപ്പും മഴയും കുപ്പികളിട്ടും വലിയ ലോടാക്കൊക്കെ ഇട്ട് കൈ നിറച്ച് കുറേ ഈ മുത്തുമാലകളൊക്കെ ഇടും.
ആരാണ്? ഇല്ല ഇല്ല, അതൊന്നുമില്ല.
എന്നിട്ട് അവർക്ക് കൂടാനും വെച്ച് അവിടെയൊക്കെ വെച്ച് കളിക്കുകയും ഇവരാണ് അവരെ പോയി ചെയ്ത് ലാട വൈദ്യൻ പോലെ മരുന്ന് കൊടുക്കുക അതൊക്കെ ചെയ്യുമൊക്കെ.
അതൊന്നുമില്ല കേട്ടോ.
അപ്പൊ നസീബ് അതിനെ പറ്റിയാ കുറിച്ചത് കാബൂളി വേല. കാബൂളി വേലയുടെ കാര്യമൊക്കെ മറന്നിരിക്കുകയാണ്.
ആ
ഇപ്പൊ കാബൂളി വേലയുടെ കാര്യം ഇപ്പൊ ഞങ്ങൾ പോകുമ്പോൾ കാബൂളി വേലയിൽ കാബൂൾക്കാരത്തിയൊക്കെ ഉണ്ടാവും. അത് കഴിയുമ്പോൾ കാക്കാലത്തി ഉണ്ടാവും, കൈനോട്ടക്കാർ പെട്ടയായിട്ട് തത്തമ്മയായിട്ട് നിൽക്കും.
ആ ആ അതൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ അതൊക്കെ നസീബ് എഴുതിയേക്കുന്നത്. അപ്പൊ അതൊക്കെ പഴയത് ഓർമ്മകളില് അതൊക്കെ നല്ല രസമായിരുന്നു.
ഓർമ്മകളാണ്. അതെ അതെ, അതുകൊണ്ടാണ് ഇന്നും മണപ്പുറത്ത് പോണം.
ആ
മണപ്പുറമാണല്ലോ ശിവരാത്രി എന്ന് പറയുമ്പോ അതാണ് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെയൊക്കെ നസീബ് എഴുതിയേക്കുന്നത്. അതിനിപ്പോ ഫസ്റ്റും സെക്കൻഡും തേർഡേ കിട്ടിയിട്ടുള്ളൂ, പിന്നെ കിട്ടില്ല.
ആ പ്രൈസൊക്കെ ഉണ്ട് ഇവരുടെ ഗ്രൂപ്പിൽ, പ്രൈസൊക്കെ ഉണ്ട്.
അത് ജാസ്മിക്ക് ഫസ്റ്റ് കിട്ടി,
ഞങ്ങളുടെ ഗ്രൂപ്പ് അനങ്ങാണ്ട് കിടക്കുന്ന ഗ്രൂപ്പ്.
സെലീമിനും കിട്ടി, ജാസ്മിക്കും കിട്ടി. അപ്പൊ ജബ്ബാറിന്
ഞാനൊക്കെ ചെന്ന ഇടയ്ക്കൊന്ന് ഉണർത്തണേ.
എഡിറ്റൊക്കെ ചെയ്തതിനുള്ള ജബ്ബാറിന് പ്രോത്സാഹന സമ്മാനം.
ആ ആ എഡിറ്റ് ചെയ്യണവർക്ക് പ്രത്യേക സമ്മാനം എന്തായാലും കൊടുക്കണം.
എന്നിട്ട് ആങ്കർ അങ്ങനെ
എഡിറ്റ് ചെയ്യണവരുടെ ബുദ്ധിമുട്ട് നമുക്കറിയാലോ.
അല്ലാതെ എഡിറ്റ് ചെയ്തെടുക്കണമെങ്കിലേ പാടല്ലേ, നമ്മളിങ്ങനെ പറയണത് എഴുതിയെടുക്കണ്ടേ ഓരോരുത്തർക്ക്.
പിന്നല്ലേ പിന്നല്ലേ.
അങ്ങനെ നല്ല രസമാണ്.
ആ ഉമ്മച്ചിയൊക്കെ വോയിസ് ആയിട്ട് ഇടും.
ആ അല്ല, അവൻ ടൈപ്പ് ചെയ്ത് തിരിച്ചു വരും, ശരിയാണോന്നില്ല ഇനി വല്ലതും ചേർക്കാണ്ടെന്ന് ചോദിക്കും.
എന്നിട്ട് അത് ടൈപ്പ് ചെയ്ത്
എനിക്കൊന്നും ഓർമ്മയില്ല, നമ്മുടെ മതിയുടെ അത്ര മതി.
ആ പിന്നല്ലേ ടൈപ്പൊക്കെ ചെയ്തെടുക്കണ്ടേ.
അത്ര.
അങ്ങനെ ഉമ്മച്ചിയുടെ ഓർമ്മ. അപ്പൊ ഉമ്മച്ചി കുറച്ചേരായിട്ട് വന്നിട്ട് അപ്പൊ മുമ്പ് ഫുഡൊക്കെ കഴിച്ച് അപ്പൊ ഉമ്മച്ചി ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോ എന്നെ കൊണ്ടുവന്ന് കാണിക്കായിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇതുപോലെ ഓർമ്മകൾ, ശിവരാത്രി ഓർമ്മകളെ കുറിച്ച് എല്ലാവരോടും പറയാൻ പറഞ്ഞ് ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ ഓരോരുത്തർക്ക് കിട്ടിന്നൊക്കെ പറയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞേ ആ ഇത് നമുക്ക് വീഡിയോയിൽ ഇടാം, ഉമ്മച്ചിയുടെ ഓർമ്മകളൊന്ന് വായിക്കട്ടെ, അപ്പൊ അവിടെ കിടന്നോളൂല്ലോ. ഫോണിലാവുമ്പോ കുറച്ച് ദിവസം കഴിയുമ്പോ അങ്ങോട്ട് പോകൂലേ. അപ്പൊ എല്ലാവരുടെ ഓർമ്മകളുണ്ട്. ഇപ്പൊ എല്ലാവരും ഞാനിരുന്ന് വായിക്കണേ ഇങ്ങനെയാ കൊറേയൊക്കെ പോയി തോന്നുന്നു.
എല്ലാവരുണ്ട് കുറെ കിടക്കിടക്കണം എന്തോരോ
ആ ഉമ്മച്ചിയുടെ കയ്യിന്ന് കൊറേയൊക്കെ പോയി. പിന്നെ ഇതൊക്കെ വോയിസാണ്, സംസാരിച്ചിട്ടേക്കണ വോയിസാണുള്ളത്, അല്ലെങ്കിൽ അതൊക്കെ വായിക്കായിരുന്നു. പോട്ടെ, അങ്ങനെയൊക്കെ. പിന്നെന്താ?
അങ്ങനെ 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 നല്ല ഓർമ്മ. ഇനിയിപ്പോ ഇത് കഴിയുമ്പോ ഇനി വേറെ എന്തെങ്കിലും ഇടും. ഇപ്പൊ എന്തെങ്കിലും നിങ്ങളുടെ ഓർമ്മയിലോ അതിന് വല്യമാനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റും, അല്ലെ വല്യപ്പാനെ പറ്റി പറയാൻ പറയും.
അതെ, ആ
അങ്ങനെയൊക്കെ നമ്മൾ നോക്കി നമ്മുടെ ചെറുപ്പ കുട്ടിക്കാലം ഓരോന്ന് പറയാം.
ഞങ്ങളുടെ ഗ്രൂപ്പിൽ അനക്കൂല. ഞങ്ങൾക്കൊരു 3-4 ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിലുള്ളവരൊക്കെ അത് കേക്കട്ടെ. പുത്തമ്പറമ്പില് വൈസിന്ത്യ എന്റെ വീഡിയോ കാണുന്ന ഒരാളെല്ലാം ഒരനക്കവും ഇല്ല, ഒരനക്കവും ഇല്ല എന്ന് പറഞ്ഞാൽ കുറച്ച് പോസ്റ്റുകൾ വരുന്നതല്ലാണ്ട് ഒന്നുമില്ല.
ഞാൻ ഇല്ല.
ഇനി ഇവിടുത്തെ ഗ്രൂപ്പിലും അതേ അനക്കൊന്നുമില്ല, ഒന്നുമില്ല.
ഇവിടുന്ന് നമ്മള് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അനക്കമില്ല, ചെല്ലാൻ ചെല്ലലുമില്ല.
എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിടല്ലേ ഉള്ളൂ. ഇടയ്ക്ക് ഞാനോ ഷീബാത്തായോ ഒക്കെയാണ് ഗ്രൂപ്പിനൊന്ന് അനക്കണ ഞങ്ങളൊക്കെയാ.
ഇത് കേട്ടാ വായിച്ചേട്ടാ എന്റെ ഓർമ്മകള്. കുപ്പികളെ അവലും അവലല്ല ഉഴുന്നോടം വെടി അലുവ,
ഞാൻ കേട്ട് നിസ്കരിച്ചോട് വരായിരുന്നു കേട്ട്.
അങ്ങനെ
അലുവ ഉഴുന്നാട.
അതിലെ വളകള്, റിബൺ, മഞ്ഞ റിബൺ, ചുവന്ന റിബൺ, കുഞ്ചലം കുഞ്ചലം
ആ, ഇവർക്കൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എന്തോരം സാധനങ്ങളാണെന്നറിയാമോ?
കുഞ്ചലം മേടിച്ച് മുടിയുമ്പോ കേട്ടല്ലേ.
ബക്കറ്റ്, ഞാനൊരു ബക്കറ്റ് മേടിച്ചിട്ട്
ഇയാൾക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോടാ ശിവരാത്രിയുടെ?
എന്ത്
എന്താ
ഇവൾക്കേ
എന്തിനിപ്പോ ഇത് ഓർത്തിട്ട്?
എന്റെ വാപ്പയുടെ ഇവിടെ പോയിട്ട് ഓർമ്മയില്ല.
ആ ആ
ചിലര് തൊട്ടിയാട്ടം കണ്ട
ഇവൾക്ക് വാങ്ങിക്കാൻ പോലെ.
ഞാൻ എന്തായാലും പറഞ്ഞതാ
പോലൊക്കെ അതൊക്കെ.
അല്ല,
തൊട്ടടുത്തേക്കായിട്ട് ഇനി ഞാൻ കേട്ടില്ല.
അല്ല, ഇതൊക്കെ ഓരോരുത്തരും എഴുതിയിരുന്നത് ഓരോരുത്തരുടെ ഓർമ്മ മനസ്സിലെന്നെ ഓർമ്മ.
ആ
എന്റെ ഓർമ്മയില് അതുണ്ടായി തൊട്ടടുത്തിലിങ്ങനെ കറ
തൊട്ടിയാട്ട
ഒരു ഓർമ്മ മേടിച്ചു തന്നിട്ട് ഇവിടെ കൊണ്ടുവന്നില്ല. ഒരു ഓർമ്മയെ കൊണ്ട് മറ്റേ പഞ്ചസാര എന്നിട്ട് എന്താ പറയാ,
ബോംബെ മിഠായ
ബോബൻ
ആ ബൊമ്മ മിഠായി വേണമെന്നും പറഞ്ഞ് മേടിച്ച്.
കൂടെ
ആ
ആ എന്നിട്ട് അത് എന്റെ പണ്ട് മുതലേ എന്റെ ഓർമ്മയിൽ അതാണ് ഇതാണെന്ന് പറഞ്ഞ് മേടിച്ച്.
വെള്ളം കയ്യിൽ
അത് ഇത്രയും ഉണ്ടായിട്ടില്ല. ആ വലിയത്
അത് വലിയത് അയാള് ചുറ്റിയപ്പോ തന്നെ മതിന്ന് പറഞ്ഞതാ. അയാള് വലിയൊരു ഇത് മൊത്തം എനിക്ക് തിന്നാൻ പറ്റുമോ?
എന്നിട്ട് മേടിച്ചു. അത് കൈ പിടിക്കാൻ പറ്റില്ല. പിന്നെ വീട്ടിലാക്കി കൊണ്ടുവന്ന്.
കിറ്റിലിട്ടോടു.
ഓ
വെള്ളമുണ്ട് കയ്യിൽ.
എന്റെ തീർന്നില്ല, ഇവിടെ തീർന്നില്ല. അടുത്ത ഇവിടെ അടുത്ത പിടിക്കും,
കിറ്റിലിട്ടുള്ളത് ഞാൻ വാഷ് ബേസിൽ ഒഴിച്ച് വെള്ളം തിരിച്ച് കളഞ്ഞു.
പൊട്ടി പോകും പിന്നെ.
അതാണ്
ഇവൾക്കുണ്ടല്ല ഒരു ബക്കറ്റ് നിറച്ചാണ് മേടിക്കണേ.
കുപ്പിവളയൊക്കെ വാങ്ങിക്കുമായിരിക്കും, അങ്ങനെ തോന്നുന്നു.
വള അല്ലാത്ത റബ്ബറിന്റെ വേറെ വള അല്ല,
എന്തോരുള്ള ബക്കറ്റ്,
ഇത് എത്രയുള്ള ബക്കറ്റ്?
ഒരു ബക്കറ്റ് നിറച്ച് ഒരു കൊല്ലത്തിന് വള.
ഇത്ര ബക്കറ്റ്
അത്രയില്ല, അത്രയില്ല, അതിൽ കുറച്ചുകൂടി വലുത്.
അല്ലല്ലല്ല, അതുകൊണ്ടൊന്നും പറ്റൂല.
അത്രയില്ല.
വേസൊക്കെ ഉണ്ടാക്കിണ്ടാവില്ല കുഞ്ഞ്.
ആ അത് തന്നെ, ആ ബക്കറ്റ് വാങ്ങിക്കും, അതിൽ നിറച്ച് വളയും വാങ്ങിക്കും,
നിറച്ച് ഓരോ സാധനങ്ങളായിട്ട് വള മുടിമേലെ കുത്തണ
പല പല വളകളൊക്കെ മേടിച്ച്.
ആ സ്ലൈഡുകൾ,
സാധനങ്ങളത്.
എന്റെ ഒരു ഓർമ്മയിൽ പെട്ടതാണ് തൊട്ടിയാട്ടം.
റോസപ്പൂ, റോസപ്പൂ ഉണ്ടാവും വെൽവെറ്റിന്റെ തുണി കൊണ്ടിരിക്കുന്ന റോസപ്പൂ.
തൊട്ടിയാട്ടം
അതിന് ഈ ഒരു അമ്മ എന്നോട് മോളിൽ കിടന്ന് ഒച്ചെടുക്കുന്നു.
എന്റെയൊക്കെ ചെറുപ്പത്തില്
വിചാരിക്കണ പോലെ അല്ല, പണ്ടത്തെ പോലെ തൊട്ടിയാട്ടം അല്ല ഇപ്പത്തെ.
ഹൈറ്റൊന്നും കൂടിയിട്ടില്ലേ? അത് എത്ര തന്നെ ഉണ്ട്.
തൊട്ടിയാട്ടം
സ്പീഡ് കൂടി.
ആ റോസപ്പൂ പൂ മുടിയുമ്മ കുത്തണത് റോസപ്പൂ.
സ്പീഡ് കൂടിയിട്ടുണ്ടാവും. ആ റോസപ്പൂ വെൽവെറ്റിന്റെ അതൊക്കെ മേടിച്ചു കൊടുത്തു ഞാൻ.
ആ അല്ലാത്തത്
പിന്നെ പ്രായം, അന്നുമ്മ ചെറുത്, ഇന്ന് വയസ്സായി.
ആ ഇല്ല, എനിക്ക് ഒരു കുഴപ്പമില്ല. ആ തൊട്ടിയാട്ടത്തിലൊന്നും കയറി മരണക്കിണറിലേക്ക് അതൊക്കെ കാണാൻ ഇഷ്ടാ.
ഫോൺമ തട്ടില്ലത്
ആ അത് ഫാത്തിമ തിമ്മ ഇപ്പൊ പുട്ട് പുട്ട് കാണിച്ചില്ലേ, അവള് പറഞ്ഞാൽ മരണക്കരല് കാണും.
മരണക്കിണറിലൊക്കെ.
അപ്പൊ അതിൽ ഒളിഞ്ഞു നോക്കുമ്പോ സ്കൂട്ടർ കിടന്ന് ഇങ്ങനെ കിടന്ന് കറങ്ങും.
മരണക്കിണർ അതിനകത്തേക്ക്
അത് കുറേ അങ്ങനെയൊക്കെ
നല്ല രസാ.
തല ഇറങ്ങിയിട്ട് പാടണ്ടാവൂല.
ഓരോരുത്തരെ ഓർമ്മ ഓരോ
ആർക്ക്
ഞങ്ങൾക്കൊക്കെ മരണക്കിണറിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അള്ളാ ഭയങ്കര ഇതിലിങ്ങനെ നോക്കുന്ന കിണറില് സ്കൂട്ടർ ഓടിക്കല്ലേ അതിനകത്തിട്ട്.
അതിനെ തല ഇറങ്ങണേ? അവരല്ലേ ഓടിക്കണേ, അവരല്ലേ കറങ്ങണേ.
ആ എന്നാലും നമ്മ നോക്കി നിക്കണം.
ഉമ്മാക്ക് ഇങ്ങനെ തല ഇറങ്ങണേ.
അങ്ങനെ നോക്കി നിന്ന്
അതിലെ നോക്കുമ്പോ തലറങ്ങി എന്ത് സ്പീഡിലാടാ പോണേ.
പിന്നെ ഏ
അതിന്റെ സ്പീഡിലാണ്.
അതാണ് പ്രായമായവര്.
ആ
പ്രായമായവർക്ക് അങ്ങനെ തല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അവര് എത്ര നാളായി കേറിയിട്ട്?
അല്ല, പ്രായമായിട്ടല്ലേ, ചെറുപ്പത്തിൽ കാണുമ്പോ പേടിയാ.
ആ ആ ഉമ്മയുടെ പ്രായത്തിലാണ് അവര് കേറിയത്.
കറങ്ങിയതാ.
അപ്പൊ തല ഇറങ്ങുമെന്നാ പറഞ്ഞു.
എനിക്ക് തലകറങ്ങൂല.
ആരും പറഞ്ഞു.
മിനിയുടെ പ്രായത്തിലല്ല, അതില് ചെറുപ്പത്തില്
ആ
ആ
ഞാൻ കയറിയോ, ഞാൻ കയറിയത് ചെറുപ്പം.
ആ ആ അതെന്ത് തലകറങ്ങലാത്?
അപ്പൊ പേടിയാണ് പേടിയാണ്.
ആ
ഇപ്പൊ ഇങ്ങനെ കറങ്ങി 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 കറങ്ങി
അത് സൗണ്ട് എന്താ പടപടപടാ.
സൗണ്ട്.
നല്ല
അതോടുകൂടി പൊന്നോ ചെവിയൊക്കെ അടഞ്ഞു പോവും.
കഷ്ടപ്പെട്ട് ഇതൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ എന്തിനാ
ഇത്രേ
അല്ല, നിങ്ങക്ക് ഈ പ്രായത്തിൽ കയറണമെന്ന് തോന്നാൻ എന്താ?
കേറണ? കേറിയിട്ടൊക്കെ ഉണ്ട്. അത് അതില് ഇല്ല, ഇത് ഇത്ര ഇതെന്താ ഇത് നമ്മളെ ആ കാറിലൊക്കെ കയറ്റിയിരുത്തി അല്ലെങ്കിൽ ആ സ്കൂട്ടറിൽ കയറ്റിയിരുത്തി കറക്കാണെങ്കിൽ പിന്നെ രസമുണ്ടേ.
ഈ പ്രായം
ഇത് നമ്മൾ കണ്ടു നിന്നിരുന്ന അവര് ഓടിച്ചു, അവര് കറക്കി, അവര് നിർത്തി, പൈസ മേടിച്ചിട്ട് അവര് പോയി.
കാശിന്റെ കിട്ടും
അതിനുള്ള ശബ്ദവും കാര്യങ്ങളും മ്യൂസിക്കും ഒക്കെ.
അല്ല, ഇവർക്ക് അതൊന്നുമല്ല, ഇവർക്ക് വേറെ, ഇവരുടെയൊക്കെ വേറെ കാര്യങ്ങളാണ്.
ഏയ് അതിലാ കാർ ഓടിക്കും, ആ കാർ ഓടിക്കും, ആ കാറിൽ നമ്മളെ കയറ്റിയിരുത്താം.
ഇവർക്ക് അതൊന്നും താല്പര്യമില്ല.
അത്
ഉത്സവ
ബൈക്ക് ഓടിക്കും, ബൈക്കിന്റെ ബാക്കിൽ നമ്മളെ ഇരുത്താം.
ചുന്ന എഴുതിയേക്കണേ ചുന്ന എഴുതിയേക്കണ എന്റെ
അതൊക്കെ ചെയ്യണം.
പിന്നെ ഒരാളുടെ അല്ല
കപ്പ പിന്നെ പോ അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയൊന്നുമില്ല.
അതന്നെ സത്യ
അല്ല പക്ഷേ
ഉമ്മിക്ക് വേറെ
ചൂന് പറഞ്ഞ
എന്താ
ജോലിയില്ലാത്തവര്.
പിള്ളേരോട് പറഞ്ഞ പിന്നെ മണപ്പുറത്ത് പോയി ഇപ്പൊ അതി കയറാൻ
അല്ല പക്ഷേ
മണപ്പുറത്ത് പോകാൻ എനിക്കിഷ്ട, പക്ഷെ ഇത്
ഒരാളുടെ മേത്തോട്ട് കാർ ഓടിച്ച് കയറ്റണ്, അത് കണ്ടിട്ടുണ്ടോ?
ആ
അതൊക്കെ ഉണ്ട്.
ആ
അതെ, അതിനെ വേറെ പേന്റെല്ലാം എഴുതി വെച്ചിട്ടുണ്ടല്ലോ കഴുത്ത് മുറിക്കുന്നത്.
ഞാൻ അന്നൊക്കെ ആ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് അങ്ങനത്തെ ഉള്ളൂ
ആ ഒരാളെ കൊണ്ടുവന്ന് അങ്ങോട്ട് ഒരാളെ വട്ടം കെടുത്തിയേക്കാണ് കൊണ്ടുവന്ന്.
അതൊക്കെ ഉള്ളൂ. ഇന്നതാണോ?
എന്നിട്ട് അതിന്റെ മുകളിൽ കൂടി കാർ ഓടിച്ച് പോവുകയാണ്.
അല്ലേ?
നിൽക്കണവരൊക്കെ പേടിച്ച്
അന്നൊക്കെ ആ ഒരു ഇത് സ്ഥലത്ത് പോണത് അതൊക്കെ ഉള്ളൂ.
രസം.
ഇന്നിപ്പോ എന്തെല്ലാം കാഴ്ചകളാ.
അത് ചെറുപെരുന്നാളും വലിയ പെരുന്നാളും കഴിഞ്ഞാൽ പിന്നെ പോണത് പിന്നെ നമ്മൾ മണപ്പുറമാണ്.
മണപ്പുറം
മണപ്പുറത്തോളം വേറെ ഒന്നുമില്ല, ഇടം പോക്കില്ല.
കണ്ടാ പേടിച്ചെല്ലാവരും പോവും.
പിന്നെ മണപ്പുറം പറ്റുന്ന ശിവരാത്രി പോകാന്നും പറഞ്ഞ് കാത്തിരിക്കും.
ഒരാളുടെ മേത്തല്ലേ. ആ
ചില പിള്ളേരൊക്കെ കാശൊക്കെ കൂട്ടിവെച്ച് കശുവണ്ടിയൊക്കെ വിറ്റ് കാശ് കശുവണ്ടിയൊക്കെ പറന്ന് കശുമാ പശു തോട്ടം ഇഷ്ടം
കാശ് കൊടുക്ക.
ഉമ്മച്ചിയുടെ ഉമ്മച്ചിക്ക് ഉമ്മച്ചിയുടെ ഫോണാണ് കേട്ടോ.
പോലെ
വാട്സപ്പില് മെസ്സേജ് ഒക്കെ ഇടും. എല്ലാം അറിയാം, വാട്സപ്പിന്റെ എല്ലാ കുന്തം അറിയാം. ഉമ്മച്ചി വോയിസ് ഇടും, മെസ്സേജ് ഒക്കെ അയച്ച് ആരെന്തിട്ടാലും അതിന്റെ അടിയിൽ റിപ്ലൈ ഇടും. എല്ലാം അറിയാം.
കശുവണ്ടിയൊക്കെ വരുമാനം ഒരുപാട് കശു പറമ്പ കശുമാവിന്റെ പറമ്പാ.
വാട്സപ്പിന്റെ ഒക്കെ ആളാ.
പിള്ളേരൊക്കെ പെറുക്കി കശുവണ്ടിയൊക്കെ പെറുക്കി കൊണ്ട് വെക്കും. വിറ്റിട്ട് വിറ്റ് കാശ് കൂടുതൽ കൂട്ടി വെക്കും.
ഇപ്പൊ ഫോൺ മാറണമെന്ന് പറഞ്ഞിരിക്ക.
എന്തിനാ മണപ്പുറത്ത് വന്നാൽ ഒരു കൊല്ലാകുമ്പോൾ
ഐഫോൺ ഐഫോൺ അത്
ഐഫോൺ വേണ്ട, ഫോൺ ഉമ്മച്ചിയുടെ എല്ലാ കാര്യങ്ങളും കൊറേ ഗ്രൂപ്പ്.
കാശ് വരാമല്ലോ. അത് പൊട്ടിച്ചത് മണപ്പുറത്താണ്.
ഇപ്പൊ ഫോൺ മാറണമെന്ന് പറഞ്ഞിരിക്കല്ലേ?
ആ അതില് ഇപ്പൊ നിറഞ്ഞത് ഭയങ്കര
സ്പേസ് ഇല്ല.
മറഞ്ഞ് ആടാ ഹാങ്ങായിരിക്കുന്നു.
ആങ്ങയൊക്കെയാണ്.
അള്ളാവേ.
ഐഫോൺ ഐഫോൺ.
ഐഫോൺ വേണം, ഐഫോൺ
ഐഫോൺ ഐഫോണോ? സ്പേസ് ഇല്ലാതെ ഹാങ്ങായിക്കിടന്ന്.
ശരി. അങ്ങനെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെയൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് കുറെയൊക്കെ കളഞ്ഞേ.
ആ
അത് ശരി.
അതൊക്കെ അറിയാട്ടാ. ആ കൊറേയൊക്കെ കളഞ്ഞു, സ്പേസ് കിട്ടിയില്ല എന്നിട്ട്.
എന്തോരം എല്ലാം പല ഗ്രൂപ്പ്, എന്തോരം ഗ്രൂപ്പാണ് എൻ്റെ
കണ്ടാ
എന്തോരം.
അങ്ങനെ ഉമ്മച്ചി കൊച്ചു കാര്യം അടിച്ചെന്നാ പോണ.
അതെ മോൻ.
ആജാവനെ ഫോണില് സ്പേസ് കുറവാടാ. നീ വരുമ്പോ പുതിയൊരു ഫോൺ കൊണ്ടുവരട്ടാ. ഉമ്മച്ചിക്ക് പാരിക്കുട്ടി ഫോണൊക്കെ.
ഇത് രാജാമ്മ മേടിച്ചത്. അതിപ്പോ ഫാത്തിമ മേടിച്ചത്. അത് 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 ഇപ്പോൾ രാജമ്മ മേടിച്ചു തന്നെ.
ആ.
അതിക്ക് മുമ്പ് ശിരുമ മേടിച്ചു തന്നു. ഓർക്കണ്ട, നമ്മൾ നെടുങ്കണ്ടത്തേക്ക് പോകുമ്പോൾ പെരുമ്പാവൂർ വണ്ടി നിർത്തിയിട്ട്
മൈജി.
അവിടെ നിന്ന്
എന്ത്?
ഫോൺ വാങ്ങിച്ചത്.
ശിരുമ മേടിച്ചു തന്നെ.
മൈജിന്നാ?
മൈജിന്നല്ലേ?
മൈജി അടുത്താണല്ലോ വന്നേ.
നമ്മള് അല്ലടാ, നമ്മള് പെരുമ്പാവൂർ പള്ളിയില്ലേ, അതിന്റെ അടുത്തെങ്ങാണ്ടൊരു കടയില്
ഉം. ആ.
ആ, മൈജി അടുത്തൊന്നും അല്ല ഒന്നേ.
പിന്നെ പെരുമ്പാവൂര് പള്ളിയുടെ അടുത്ത്.
അവിടെ.
ആ.
ആ,
ആ.
മൈജി എവിടെയാ?
എവിടെ നെടുങ്കണ്ടത്തെ ഞങ്ങൾ പോണ വഴിക്ക്.
മൈജി മൈജി ഇവിടെ പലയിടത്ത്.
ആ, അപ്പൊ അത് മാറില്ലേ.
വേറെ ഇതുണ്ടാവും.
മൈജി അടുത്ത് വന്നാണേ.
പെരുമ്പാപ്പള്ളിയുടെ അടുത്തല്ലല്ലോ, നമ്മുടെ ഇഞ്ചക്കുടിയുടെ അടുത്തല്ലേ?
അതിന്റെ കൂടി അവിടെ അടുത്ത് തന്നെയല്ലേ? അതിന്റെ കൂടി ഇങ്ങനെ സൈഡിലല്ലേ?
ഇഞ്ചക്കുടിയുടെ ഇപ്പുറത്തേക്കാണോ?
എങ്ങനെ പോണത്?
ഈടെ താഴെ വീഴണ്ടേന്ന് രാത്രി രാത്രി ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കുക.
ആ,
രാത്രി 12 മണിയായാലും പുള്ളിക്കാരി ഓൺലൈനിലുണ്ട്.
വെളുപ്പിനുണ്ടാവും.
വെളുപ്പിലാ? അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
ഉം.
സ്ഥലമില്ല.
ആ, എല്ലാ ഗ്രൂപ്പിലിരുന്ന് സലാക്കല്ലേ.
ആ, ശരി.
രാത്രി 12 മണിയായാലും ഉമ്മച്ചിക്ക് വോയിസ് ഇട്ടാ അപ്പൊ റിപ്ലൈ വരും ഉമ്മച്ചി.
സുബൈ എണീക്കും.
ആ, മറുപടി വരും.
സുബൈ സിരിയാൻ എണീറ്റിട്ട് അപ്പൊ സ്ഥലം.
കൊറേ ഗ്രൂപ്പുണ്ട് ഓരോ അസ്ലാലേക്ക് അസ്ലാലേക്ക് അസ്ലാലേക്ക്.
അപ്പൊ ഇങ്ങനെ പിടിച്ചോണ്ട് കിടന്ന് ഇങ്ങനെ കേട്ടിട്ട് അത് ആഴ്ചാടി പോവും.
കുറച്ചോന് പിന്നെ ബാഗ് കേൾക്കും, എന്റെ വീഡിയോ ഒക്കെ കാണും.
വെള്ളമൊക്കെ വെള്ളമൊക്കെ വെള്ളമുണ്ട്.
ഇപ്പൊ എന്റെ വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ ചെല്ലലാന്ന് പറഞ്ഞ് രണ്ടാമത് ശരിയാക്കാൻ നോക്കിയപ്പോ എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് ഉമ്മച്ചി ലൈക്ക് ചെയ്യും, ഇങ്ങനെ സബ്സ്ക്രൈബ് എപ്പോഴും ചെയ്യണോന്ന് വിചാരിച്ചിട്ട് അതിൽ കൈ മുട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ശരിയായിട്ടുണ്ട്.
അത് കിട്ടാത്തല്ലേ, അതാണ് ചോദിച്ചത്.
അതാണ് നോട്ടിഫിക്കേഷൻ വരല്. പിന്നെ ഒരു പ്രാവശ്യം കണ്ടാ മതി, കേറി വരും.
പിന്നെ ഇപ്പൊ കാണില്ല, അപ്പൊ അതുകൊണ്ടൊന്നും ചോദിച്ചാൽ പിന്നെ മറ്റേ കഴിക്കുമ്പോ ഇതിന്റെ പഴയതൊക്കെ തന്നെ ഉണ്ട്.
ഉം, ഉം.
അതിന്റെ പേര് തൊട്ട് ആ കണ്ണാടി പോലത്തെ കഴിക്കുമ്പോ അടിപൊളി
ഉം. സെർച്ചിങ് അല്ലേ?
Adipolikitchen ഇതില്ലേ, അത് നോക്കുമ്പോ അതിന് പഴയതൊക്കെ ഉണ്ടത്.
കണ്ണാടിയിലൊക്കെ.
കണ്ണാടി പോലത്തെ സെർച്ച് ചെയ്യുന്നുണ്ട്. ആ എംബ്ലം ശരിയാണത്. ഭൂതക്കണ്ണാടി.
ബുധന്റെ മറ്റേ വേറെ കണ്ണാടി വേറെ വേറെ കണ്ണാടി ഉണ്ട്.
ഈ ലെൻസ് പോലത്തെ അതിന്റെ ഒരു എംബ്ലമാണ് കൊടുത്തേക്കണേ. ഉം.
ആ, അതുപോലെ.
ആ, അത് ശരിയാ.
ഞാൻ കണ്ടിട്ട് നോക്കിട്ടോ, കൂടുതലാണ്
അത് കറണ്ടിന്റെ
ഇത് ഇത്
സമയമാണ്. പിന്നെ ലേറ്റൊക്കെ എടുത്ത് കുറെയൊക്കെ
അല്ല, അതിനിവിടെ മീറ്റർ വെച്ചിട്ടില്ല.
ഇവിടെ മീറ്റർ കേട്ടോ ഒക്കെ പറഞ്ഞു. ഉമ്മച്ചി പോവാട്ടോ. ഉമ്മച്ചി
ശരി, ബൈ ബൈ. ഞാൻ പോകണേ, അടുത്ത മോക്കളുടെ അടുത്തൊക്കെ പോകണം.
മോക്കള് വീട്ടിൽ പോവാ. ഒരു 5:30 ഒക്കെ ആയപ്പോ വന്നാണ്. 5:30 ആയില്ലേ?
അഞ്ചരല്ല, 6 മണി.
6 മണിയായില്ലേ?
6 മണിയായില്ല.
6 മണി.
അരുണി.
ആണോ?
6 മണിയായാ?
ആണോ?
ഉം.
ഇല്ല, 6 മണിക്ക് ഡോക്ടറോട് എത്താൻ പറഞ്ഞതാ. അതിന് ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ഡോക്ടർ.
5, 5:30 ഒക്കെ ആയിട്ടുള്ളൂ.
അപ്പൊ അതുകൊണ്ട് വേറെ ഇറങ്ങി തരാൻ പറഞ്ഞ.
ഏയ്.
നീ ഉണ്ടായില്ല.
ഉണ്ടായി ഉണ്ടായി.
ഇവിടെ ഉണ്ട്, അവനിവിടെ ഉണ്ട്.
ആ, ശരി.
ഞാൻ ഇറങ്ങി വന്നപ്പോ ഞാൻ കുറെ നേരം വന്നിട്ട്.
ഞാൻ ഡ്രസ്സൊക്കെ എടുക്കട്ടെ കേട്ടാ.
അപ്പൊ അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് മുറിച്ച് പോവാട്ടോ. നമ്മുടെ അയാളെ നാത്തൂന്റെ വീട്ടിലേക്കാ പോണം.
ഷാളുണ്ടോ? പോലെ ഷാളുണ്ടോ?
അത് കുഴപ്പമില്ല.
നിസാമക്കളുടെ പരീക്ഷ ഒക്കെ കൂടി ഈശ്വരാ, സുഖങ്ങളെല്ലാം ശിവാക്കി തരണം.
നൈസങ്ങള് അങ്ങനെ. വന്നപ്പോ ഞാൻ അടച്ചായിരുന്നു ഒരു ആ മാസം വരെ ഉള്ളൂ. അപ്പൊ കുറവാ വരുള്ളൂ ഈ പ്രാവശ്യം. അല്ലേടാ?
ഇല്ല.
ഇല്ല ഇല്ല.
ബാക്കിലൊക്കെ വെച്ചു.
നിസാനെ കോളേജിൽ ചേർക്കാനേ
അവിടെ ചെന്നപ്പോലെ
പള്ളിയിലെ പേപ്പർ പഠിക്കാൻ ചെന്നപ്പോ അവിടെ അത് അടച്ചില്ല നമ്മള്.
മാസം ചേർക്കണം.
മാസവരി അത് ഒരു വർഷമായാ? ഒരു പെരുന്നാൾ കഴിഞ്ഞു.
ഇല്ല, നിസ്സ കയറിയിട്ട് ഇപ്പൊ എത്ര, ഒരു വർഷമാവുള്ളൂ.
ഇതെല്ലാം അവിടെ ഉള്ളൂ.
ബാക്കിൽ വെക്കണ.
ബാക്കിലേക്ക് വെച്ച്.
ഒരു വർഷമാണുള്ളൂ, ജൂലൈയിൽ വരുമ്പോഴല്ലേ.
ഓക്കെ, ശരി.
ശരി.
അസ്സലാമലൈക്കും. പരീക്ഷയൊക്കെ നന്നായിട്ട് ചെയ്തിട്ടാ, പഠിച്ച് ചെയ്തിട്ടാ.
ഉം,
ഇപ്പൊ രണ്ടു പരീക്ഷ കഴിഞ്ഞാ?
മൂന്നെണ്ണം.
മൂന്നെണ്ണം കഴിഞ്ഞു.
അപ്പൊ ഓക്കെ, ഇസ്ലാമിലേക്ക് പറഞ്ഞില്ല.